രണ്ടായിരത്തി പതിനാറിൽ കയറിയതാണ് pinarayi vijayan. ജനങ്ങൾ പിണറായി വിജയനെ വിളിക്കുന്നത് മാൻഡ്രേക്ക് എന്നാണ്. എപ്പോഴും ദുർഘടം പിടിച്ച അവസ്ഥ കേരളത്തിൽ വരാൻ കാരണം ഇദ്ദേഹമാണ് എന്ന് പല മാധ്യമങ്ങളും അദ്ദേഹത്തിനെ കണക്കറ്റ രീതിയിൽ ശകാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും മാധ്യമങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ വിചാരിച്ചാൽ പിണറായിയെ തകർക്കാൻ പറ്റില്ല എന്നൊക്കെ ഡിവൈഎഫ്ഐയും സി പി ഐ എമ്മും പറഞ്ഞുകൊണ്ടിരുന്നു. ദുരന്തമുഖത്ത് ആ ഒരു സാഹചര്യത്തിൽ പോലും പിണറായി തുടരുന്ന ഈ അലംഭാവം അത് ആർക്കായിരുന്നാലും ദേഷ്യം വരുന്ന സംഭവം തന്നെയാണ്. നമുക്കറിയാം, രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ചു, അതിനിടയിൽ നിപ്പ, മഹാമാരി ഇതെല്ലാം ഉണ്ടായി. ഇതിലെല്ലാം മുതലെടുപ്പ് നടത്തിയ ഒരു സർക്കാർ മാത്രമാണ് പിണറായി വിജയൻ്റേത്. പി പി ഇ കിറ്റ് അഴിമതി, അതുപോലെ തന്നെ പ്രളയത്തിൽ ഫണ്ട് വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പോകുന്നു നിരവധിയായ വിഷയങ്ങൾ. ഇപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത് വയനാട് ദുരന്തം സംഭവിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കണമെന്നതാണ്. എന്നാൽ അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന റിപ്ലൈ എന്നത് ശക്തമാണ്. അതായത് എന്തിനാണ് പിണറായിയുടെ മകൾക്ക് പുട്ടടിക്കാനാണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. അങ്ങനെ ആരായിരുന്നാലും ചോദിച്ചു പോകും. കാരണം അമ്മാതിരി ആയിരുന്നല്ലോ പല രീതിയിലും പുര കത്തുമ്പോ പിണറായിയുടെ ആളുകൾ വാഴ വെട്ടിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമാണ്. ജനപ്രിയനെന്ന് ഒരിക്കലും പിണറായിയെ വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്ന് സുധാകരൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ KERALAM കണ്ട ഏറ്റവും മോശം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളതിൽ ഒരു സംശയവും ആർക്കും ഇല്ലതാൻ. അതിന് കാരണമാകുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തന്നെയാണ്. ദുരിതമുഖത്ത് പോലും അദ്ദേഹം രക്ഷാപ്രവർത്തനം നടത്താൻ ഒരു രീതിയിലും ഒരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവിടെയും ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹം. ഇതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ ധനസഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്. ജനങ്ങളോട് ഇത്രമാത്രം വെറുപ്പാണോ ഇദ്ദേഹത്തിന് എന്ന് പോലും തോന്നിപ്പോകുന്ന കാഴ്ച. മരണം നൂറ്റി അറുപത്തിരണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളോട് ഇതിന് സമാധാനം പറയേണ്ടി വരും. കാരണം പല രീതിയിലും പല വിദേശ രാജ്യങ്ങളിലും പോയി അവിടെയുള്ള വെള്ളക്കെട്ടിനെ കുറിച്ചുള്ള പഠനം നടത്താനും അവിടെ എങ്ങനെയൊക്കെയാണ് വാട്ടർ മാനേജ്മെന്റ് നടത്തുന്നതെന്നുള്ളത് കൃത്യമായി പഠിക്കാനുമൊക്കെ മന്ത്രിമാരുടെ ടീം വർഷാവർഷം പോകാറുണ്ടല്ലോ. എന്നിട്ട് എന്തോ ആണ് കിട്ടിയത്? കേരളത്തിലെ ജനങ്ങളുടെ പണം, അതായത് നികുതിയിലൂടെ കിട്ടുന്ന വരുമാനം കട്ടുമുടിച്ചതല്ലാതെ ഈ പിണറായിയെ കൊണ്ട് പത്ത് പൈസയ്ക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടോ എന്ന വലിയ ചോദ്യം പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഡിവൈഎഫ് ഐക്കാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന എസ് എഫ് ഐക്കാർക്കോ അല്ലെങ്കിൽ സി പി ഐ എമ്മുകാർക്കോ പറയാൻ ഒരു രീതിയിലും ഉത്തരമില്ലെന്നുള്ളതാണ് സത്യം.